ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നേ. നമുക്കിന്ന് നല്ലൊരു മുട്ടക്കറി തയ്യാറാക്കാം. ഫംഗ്ഷനൊക്കെ ഉള്ളപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോഴും വെറൈറ്റി ആയിട്ടുള്ള രീതിയിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റോടു കൂടി അധികം എരിവൊന്നും ഇല്ലാത്തൊരു മുട്ടക്കറിയാണ്. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാമേ, വീഡിയോയിലോട്ട് പോകാമേ. മുട്ടക്കറി തയ്യാറാക്കാനായിട്ട് ആദ്യം നമുക്ക് മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കണം. മുട്ട പുഴുങ്ങുമ്പോൾ മുട്ട നികത്തി വെള്ളം, മുട്ടയുടെ മുകൾ ഭാഗം നല്ലതുപോലെ നികന്ന് കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്ത് വേണം മുട്ട പുഴുങ്ങാനായിട്ടിടാൻ. മുട്ട പുഴുങ്ങി കിട്ടുന്ന സമയം കൊണ്ട് ബാക്കി ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. ഒരു ചൂടുകട്ടിയുള്ള വിസ്താരമുള്ള അടുക്കി പിടിക്കാത്ത ഒരു പാത്രം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലാണ് കറി തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റേതെങ്കിലും കുക്കിംഗ് ഓയിൽ ഉപയോഗിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി കഴിയുമ്പോൾ 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ഫ്ലവർ, പെരിഞ്ചീരകം ഒരു 1/4 ടീസ്പൂൺ, കറുവപ്പട്ട ഒരു നാല് ചെറിയ എണ്ണം, ഗ്രാമ്പു ഒരു 3 എണ്ണം, ഏലക്ക ഒരു 2 എണ്ണം ചെറുതായിട്ട് തൊലി കളഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ബേ ലീഫ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ഒരു 2 എണ്ണം, എരിവിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ചില മുളകിന് നല്ല എരിവുണ്ടാവും, അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി 1 ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും 5 ചെറിയ അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ നിറം ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഞാൻ 3 മീഡിയം വലിപ്പമുള്ള സവാള സ്ലൈസായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് സവാള ഒരു ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വാടി സവാളയുടെ നിറമൊക്കെ ഒന്ന് മാറി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു പരുവത്തിൽ വഴറ്റിയെടുത്താൽ മതിയാവും. ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാമേ. മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1.25 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടേസ്റ്റിന് ആവശ്യമായിട്ട് ഒരു 1.25 ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ആ പൊടികളുടെ പച്ച ടേസ്റ്റൊക്കെ മാറുന്നിടം വരെ വഴറ്റിയെടുക്കുക. ഇനി മറ്റ് മസാലകളൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കണ്ട. മുളക് പൊടി നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പുഴുങ്ങി ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങാണ്. നിങ്ങൾ പച്ച ഉരുളക്കിഴങ്ങ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. പുഴുങ്ങി ചേർത്ത ഉരുളക്കിഴങ്ങാകുമ്പോൾ പെട്ടെന്ന് കറി അങ്ങ് റെഡിയായി കിട്ടും. പച്ച ഉരുളക്കിഴങ്ങ് ചേർക്കുമ്പോൾ അത് വെന്തെടുക്കാനുള്ള ഒരു സമയം വരും. ഇപ്പോൾ പച്ച ഉരുളക്കിഴങ്ങാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് വേണം വേവിച്ചെടുക്കാൻ. ഒരു 3/4 കപ്പോളം വെള്ളം കൂടെ തേങ്ങാപ്പാലിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ച് കൊടുത്ത് വേവിച്ചെടുക്കുക. ഇപ്പോൾ പുഴുങ്ങിയ ഉരുളക്കിഴങ്ങായതുകൊണ്ട് ഞാൻ തേങ്ങാപ്പാൽ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരു 1.5 കപ്പോളം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരു 1.5 കപ്പ് ചെറു ചൂടുവെള്ളത്തിൽ ഒരു 4 ടേബിൾ സ്പൂണോളം തേങ്ങാപ്പാൽ പൊടി മിക്സ് ചെയ്ത് തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ തേങ്ങയുടെ പാലെല്ലാം ഒന്ന് തിളച്ച് ഉരുളക്കിഴങ്ങെല്ലാം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ചെറുതായിട്ട് ഉരുളക്കിഴങ്ങ് ഒരു 4-5 എണ്ണം ഇതുപോലൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ കറി കുറച്ചുകൂടി കുറുകി തിക്കായി കിട്ടും. ഇപ്പോൾ ഇങ്ങനൊന്ന് 2-3 എണ്ണം ഞാനിതുപോലൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് നമ്മൾ പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കുക. മുട്ടയുടെ മുകൾ വശം ചെറുതായിട്ട് പിച്ചാത്തി വെച്ച് വന്നിട്ട് ഒന്ന് വരഞ്ഞു കൊടുക്കണം. ഒരു 4-5 വരയിട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മസാലയൊക്കെ മുട്ടയുടെ ഉള്ളിലേക്ക് ഇറങ്ങി നല്ലൊരു ടേസ്റ്റായി കിട്ടും. അപ്പം ഇതൊരു 1 മുതൽ 2 മിനിറ്റ് സമയം ഒന്ന് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് കറി നല്ല കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങൊക്കെ നല്ലപോലെ മിക്സായി റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാലൂടെ ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ കപ്പോളം ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ കപ്പ് ചെറു ചൂടുവെള്ളത്തിൽ 4 ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽ പൊടി മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മീഡിയം വലിപ്പമുള്ള തേങ്ങയുടെ 3/4% തിരുമ്മിയെടുത്ത തേങ്ങയുടെ പാലാണ് ഞാനിപ്പോൾ ഒന്നാം പാലായിട്ടും രണ്ടാം പാലായിട്ടും ഉപയോഗിച്ചിട്ടുള്ളത്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലൊരു കറി റെഡി ആയിട്ടുണ്ട്. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം കറി മിക്സ് ചെയ്തെടുത്താൽ മതി, തിളപ്പിക്കരുത്. ഇപ്പോൾ നല്ല ഒരു ടേസ്റ്റോട് കൂടി നല്ലൊരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. പുതിയ പുതിയ നല്ല നല്ല വീഡിയോ ആയിട്ട് കാണുന്നതിന് വരെ bye guys. Thank you for watching my video.